ഇപ്പുറത്തെ അടുപ്പിൽ മാങ്ങയും കൂടെ വെച്ചിട്ടുണ്ടേ. ഇത് നമുക്കേ ചെമ്മീനും കൂടെ ഞാൻ കഴുകി വച്ചതാ, പിന്നെയും വെള്ളത്തിലിട്ട് വെച്ച. അപ്പോൾ ഒന്ന് ഒന്നും കൂടെ അങ്ങ് കഴുകിയേക്കാം.
ഉം.
അപ്പം മാങ്ങയും ചെമ്മീനും കൂടെ വേവിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ട തേങ്ങ അരച്ചെടുക്കണം. അപ്പം ഞാൻ തേങ്ങ ചിരവയില്ല, അപ്പം ഞാൻ തൽക്കാലം തേങ്ങയൊന്ന് കുഞ്ഞു കുഞ്ഞായിട്ട് മുറിച്ചെടുത്തിട്ട് കാണിച്ചു തരാവേ.
നല്ല മ്യൂസിക്.
കുറച്ച് ഉപ്പും കൂടെ ഇടാം കേട്ടോ. ഞാൻ ചക്കക്കുരു വേവിക്കാൻ വെച്ചുകൊണ്ട് ഞാനതിൽ ഉപ്പിട്ടിട്ടില്ല. മാങ്ങയിലും ചെമ്മീനും ഞാൻ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. അപ്പം ഇനി മൂടി എടുത്തിട്ട് വരാം. ഒരു അപ്പം നമുക്കത് മൂടി വെക്കാം, ഒരു വേവട്ടെ. Short break.
ബേക്കാണമ്മേ.
തേങ്ങ ആ തേങ്ങ എടുത്തു. അപ്പം നന്നായിട്ട് ഉടച്ചിട്ടുണ്ട്. ഇനി നമ്മൾ മാങ്ങയും നമ്മൾ ചെമ്മീനും കൂടെ, ഉണക്കമീൻ ചെമ്മീനും കൂടെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നമ്മളൊരു ചേച്ചീനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ചേച്ചി ചക്കക്കുരു മാങ്ങയും കറിയുണ്ടോ? എൻ്റെ പൊന്നെ തനു, എനിക്ക് മാങ്ങാക്കറിയൊക്കെ വെക്കാൻ അറിയാം, എനിക്ക് ചക്കക്കുരു കറി വെക്കാൻ അറിയത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചി ചേച്ചിയും കൂടെ കാണണം കേട്ടോ വീഡിയോ. അപ്പം ഞാൻ തേങ്ങയിൽ മഞ്ഞൾപ്പൊടി മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പം ഇനി തേങ്ങയും അതിലോട്ട് ഒഴിക്കാം. മുളക് പൊടി ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ. അതിന് പകരം നമ്മൾ പച്ചമുളക് ചേർത്തിട്ടുണ്ട്.
നല്ലൊരു വൈക്കൂലല്ലോ.
ഇല്ല, ഈ ചുവന്ന ഈ തോടില്ലേ ഈ ചക്കക്കുരുവിൻ്റെ മേലെയുള്ള അത് കളഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ നല്ല തൂ വെള്ള പോലെ നല്ലതായിട്ട് കിട്ടും. അതിൻ്റെ അതുള്ളതുകൊണ്ടാട്ടോ ഇങ്ങനത്തെ ഒരു കളറായിട്ടിരിക്കുന്നത്. പക്ഷേ ഈ തൊലി കളയാൻ പാടില്ല എന്നാ. അയ്യോ ഉപ്പൊട്ടുമില്ല. അതിലോട്ട് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു. ഞാൻ ഉപ്പ് കുറയ്ക്കണമെന്ന് പറയും, അത് എന്തുകൊണ്ടാണ്? എനിക്ക് ബി പി ഉള്ളതുകൊണ്ട്. ഇനി നമ്മൾ വെള്ളം എടുക്കട്ടെ
ഞാൻ ഓക്കെ ഓക്കെ നോക്കട്ടെ തനുജ.
എടുക്കട്ടെ തനൂജാന്നോ?
അത് ഇടക്കട്ടെ തനുജാന്നാ പറഞ്ഞ.
ഇതെവിടെ നട്ടിച്ചു?
റൂമിൽ കാറ്റ്, റൂമിൽ കാറ്റ്.
ഉപ്പുണ്ടോ നോക്കട്ടെ.
ഉപ്പിട്ട് ഉപ്പിട്ട് നോക്കട്ടെ.
അയ്യോ, ഉപ്പ് കുറവാട്ടോ. ഞാൻ ഇടുന്നുണ്ടൊന്നും തോന്നില്ല. എന്താ പറയുക, നമ്മൾ ചക്കക്കുരു വേവിക്കുമ്പോൾ ഉപ്പിട്ടിട്ടില്ലായിരുന്നു. മാങ്ങയിൽ ശകലം ഉപ്പിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഉപ്പ് പിടിക്കുന്നില്ല. ഏയ് അരച്ചൊഴിച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആ എല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കും, എന്നാലും
ഉപ്പുണ്ട്. ഉണ്ടോ?
ഉപ്പുണ്ട്.
ആ, എനിക്കൊണ്ടോ?
ഉപ്പും വാ, നമുക്കിത് ഒന്ന് അടുപ്പത്ത് വെച്ച് ജസ്റ്റ്
വേവിക്കട്ടെ.
വേവിക്കണ്ട, ചെറുതായിട്ടൊന്ന് ചൂടായി മതി. ഒരു മാങ്ങ ചെമ്മീൻ, ഉണക്ക ചെമ്മീൻ. ദേവൂട്ടി ഞാനിതൊക്കെ വിളമ്പി കൊടുക്കുന്നതിന് മുന്നേ കറിയൊക്കെ ഒഴിച്ച് കഴിക്കൽ തുടങ്ങി കേട്ടോ.
അടിപൊളി.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
അമ്മ കൈ വേണ്ട.
എങ്ങനെയുണ്ട്?
അടിപൊളി.
കൂട്ടിയിട്ട് പറ. നീ കഴിച്ചു പോയ ഞാൻ കണ്ടില്ലല്ലോ. ദേവ് കഴിക്കുന്നു, ഞാൻ കഴിക്കുന്നു.
കൊള്ളാം.
നല്ല ടേസ്റ്റ് ഉണ്ട് അല്ലേ? ഞെക്കിക്കട പിന്നെ ഫ്രണ്ടിലാക്കിക്ക്. അപ്പോൾ എല്ലാവരും ചക്കക്കുരു മാങ്ങയും ഉണക്കമീൻ, അല്ല ഉണക്കമീനല്ല കേട്ടോ, ചെമ്മീൻ, ഉണക്ക ചെമ്മീൻ.
ശരി. മീനോ?
പച്ച ചെമ്മീനാകുമ്പോൾ ഭയങ്കര ടേസ്റ്റായിരിക്കും. അങ്ങനെ ഒന്ന് കറി വെച്ച് നോക്കണേ. എനിക്കിവിടെ കടുകില്ലായിരുന്നു, കറിവേപ്പില ഇല്ലായിരുന്നു, ഇതൊന്നും ഇല്ലായിരുന്നു.
ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുകയായിരുന്നു.
ആ ദൈവം രണ്ടു മൂന്ന് പ്രാവശ്യം കടയിൽ പോയി നോക്കി, പക്ഷെ കട അടച്ചിട്ടേക്കുന്ന വെള്ളിയാഴ്ച ആയതുകൊണ്ട് അത് തുറന്നില്ല.
ഇല്ല. ആ, welcome by.
അപ്പോൾ എല്ലാവർക്കും By. ചക്കക്കുരു മാങ്ങ ചെമ്മീൻ ഉണക്ക ചെമ്മീൻ കറി. അപ്പോൾ എല്ലാവർക്കും ബൈ.